Hi friends, welcome to share market in Malayalam. എല്ലാവർക്കും നിർബന്ധമായിട്ടും ആവശ്യമുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് സബ്ജക്റ്റാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ കുടുംബത്തിൽ ഇൻകം കൊണ്ടുവരുന്നയാൾ, അതായത് ജോലിയുള്ളയാളോ ബിസിനസ് ചെയ്യുന്നയാളോ, അദ്ദേഹത്തിന് മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ആ കുടുംബം ശിഥിലമായി പോകും, അനാഥമായി പോകും. അങ്ങനെ സംഭവിക്കാതിരിക്കാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്? ഒരുപാട് പേർക്ക് ഇത് അറിയത്തില്ല, കുറച്ച് പേർക്കൊക്കെ അറിയാം. എന്തായാലും ഇൻകം നേടിത്തരുന്നയാൾ മരണപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പെട്ടെന്നൊരു മരണം സംഭവിച്ചു, അപ്പോൾ ഒരു വലിയ എമൗണ്ട് കുടുംബത്തിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ ക്യാഷ് FD ഇട്ടോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തോ, അതറിയില്ലെങ്കിൽ FD ഇടാം, നോ ഇഷ്യൂ. ആ കുടുംബത്തിന് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ചെറിയ ഒരു ക്യാഷ് കൊണ്ട് വലിയ ഒരു തുക ഈ നഷ്ടപ്പെട്ട ആൾക്ക് പകരമായിട്ട്, ഒരിക്കലും അത് പകരമാവില്ല, എന്നാൽ പോലും ഒരുപാട് ആശ്വാസമായിരിക്കും ആ കുടുംബത്തിന്, അതുവഴി കരകയറാനായിട്ട് സാധിക്കും. അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ സംസാരിച്ചു വരുന്നത് ടേം ഇൻഷുറൻസിനെ പറ്റിയാണ്. വളരെ ചെറിയ ക്യാഷ് കൊണ്ട്, അതായത് ആയിരങ്ങൾ കൊണ്ട് ലക്ഷങ്ങളും വേണമെങ്കിൽ കോടികളും കവറേജ് നേടാൻ സാധിക്കുന്ന ഒരു ഇൻഷുറൻസ് പ്ലാനാണ് term insurance. ഇതിൻ്റെ ഉദ്ദേശം നമ്മുടെ ഫാമിലിക്ക്, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഫിനാൻഷ്യൽ സെക്യൂരിറ്റി നേടിക്കൊടുക്കുക എന്നുള്ളതാണ്. ചെറിയ ക്യാഷാണ് അടയ്ക്കേണ്ടത് എന്നുള്ളതുകൊണ്ട് ജോലി ചെയ്യുന്നയാൾക്ക് അല്ലെങ്കിൽ ബിസിനസ് നടത്തുന്നയാൾക്ക് അതിൻ്റെ കൂടെ ഇത് കൊണ്ടുപോകാവുന്നതാണ്. അത് വലിയൊരു ബേർഡനായിട്ട് അദ്ദേഹത്തിന് ഫീൽ ചെയ്യുകയില്ല. Term insurance ചെയ്യുമ്പോൾ നമുക്ക് ടാക്സ് ബെനിഫിറ്റ്, സെക്ഷൻ 80C പ്രകാരമുള്ള ടാക്സ് ബെനിഫിറ്റ് ലഭിക്കുന്നുണ്ട് എന്നുള്ളതുകൊണ്ട് മിക്ക ടാക്സ് പ്ലെയേഴ്സും term insurance എടുക്കാറുണ്ട്. ഈ ഇൻഷുറൻസിൻ്റെ കൂടെ റൈഡേഴ്സ് ആഡ് ചെയ്യാൻ പറ്റും. അതായത് ചെറിയ ചെറിയ പ്രീമിയമൊക്കെ കൊടുത്തിട്ട് നമുക്ക് എന്തെങ്കിലും വലിയൊരു അസുഖങ്ങൾ വന്നു എന്ന് വിചാരിക്കുക. ഫോർ എക്സാമ്പിൾ, മരിച്ചാലാണ് ഈ കവറേജ് കിട്ടുക. എന്നാൽ മരിച്ചിട്ടില്ല, നമുക്കൊരു വലിയ അസുഖം വന്നു, ക്യാൻസർ പോലെയുള്ള ഒരു അസുഖം വന്നു, എന്നാലും കുടുംബം തകരൂലോ. അപ്പോൾ അതിൽ നിന്ന് രക്ഷ നേടാനായിട്ട് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു തുക ഇൻഷൂറായിട്ട് ഒരു വലിയ തുക ലഭിക്കാനായിട്ട് റൈഡേഴ്സ് ആഡ് ചെയ്യാൻ പറ്റും ഇതിൻ്റെ കൂടെ. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ആക്സിഡൻറ്റോ മറ്റോ വന്നിട്ട് ഒരു ഡിസേബിലിറ്റി വന്നു, അതിപ്പോൾ അസുഖം വന്നിട്ടും നമുക്കങ്ങനെ വരാം, അംഗവൈകല്യം പോലെയുള്ള എന്തെങ്കിലും ഒരു സംഭവം നമ്മുടെ ജീവിതത്തിൽ വന്നു, അപ്പോൾ നമുക്ക് ജോലി നേരത്തെ പോലെ സുഖമായിട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, ചിലപ്പോൾ ജോലി ചെയ്യാൻ പറ്റിയില്ല എന്ന് വരും. ആ സമയത്തും ഒരു തുക, വലിയൊരു തുക ലഭിക്കുന്നതിനായിട്ട് റൈഡേഴ്സ് ഈ ടേം ഇൻഷുറൻസിൻ്റെ കൂടെ ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ വലിയൊരു ക്വസ്റ്റ്യൻ വരുന്നുണ്ട്, ഏത് കമ്പനിയിൽ നിന്ന് term insurance എടുക്കണമെന്നുള്ളത്. അവിടെ നമ്മൾ നോക്കേണ്ടത് ഏറ്റവും കൂടുതൽ ക്ലൈം സെറ്റിൽമെൻറ്റ് റേഷ്യോ ഉള്ള കമ്പനിയിൽ നിന്ന് എടുക്കുക എന്നുള്ളതാണ്. 99% അതിന് മുകളിലോ ഒക്കെ ക്ലൈം സെറ്റിൽമെൻ്റ് ഉള്ള കമ്പനികളിൽ നിന്ന് നമുക്ക് ധൈര്യമായിട്ട് term insurance എടുക്കാം. അങ്ങനെ ഒരു കമ്പനിയാണ് ICICI Prudential. അവരുടെ ക്ലൈം സെറ്റിൽമെൻറ്റ് റേഷ്യോ 99.3% ആണ്. ഇനി term insurance എടുക്കാനായിട്ട് നമുക്ക് എത്ര ചിലവ് വരുമെന്ന് നോക്കാം. നമ്മളൊരു ഫാമിലിയെ അസ്യൂം ചെയ്യുന്നു. അച്ഛൻ, അമ്മ, 2 കുട്ടികൾ, 4 പേരുള്ള ഒരു ഫാമിലി. അച്ഛനൊരു സാധാരണക്കാരൻ അച്ഛനാണ്. അദ്ദേഹത്തിന് 30,000 രൂപയാണ് ശമ്പളമുള്ളത്, മാസശമ്പളമാണ്. ചെറിയൊരു ഫാമിലിയാണ്. അദ്ദേഹം എത്ര രൂപ കവറേജുള്ള term insurance ആണ് എടുക്കേണ്ടത്? ഇതെല്ലാവർക്കും കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ ആനുവൽ ഇൻകം കണ്ടുപിടിക്കുക. ഈ ഫാമിലിയുടെ കേസിൽ എത്രയാണ് ആനുവൽ ഇൻകം? 30,000 ഇൻറ്റു 12 മാസം, ഒരു മാസം 30,000 കിട്ടും. അപ്പോൾ അങ്ങനെ 12 മാസം 3,60,000 രൂപ. ഇനി അതിനെ 12 കൊണ്ട് ഗുണിക്കുക. 3,60,000 ഇൻറ്റു 12 43,20,000 രൂപ. അദ്ദേഹം എടുക്കേണ്ട term insurance ഈ പറയുന്ന 43,20,000 രൂപയുടേതാണ്. എന്നാൽ term insurance സ്റ്റാർട്ട് ചെയ്യുന്നത് 50 ലക്ഷത്തിലാണ്, എന്നിട്ട് അതിൻ്റെ മുകളിലേക്കാണ്. ഇദ്ദേഹം ചെറിയൊരു ഫാമിലി ആയതുകൊണ്ട് ഏറ്റവും കുറഞ്ഞത് ഇദ്ദേഹം എടുക്കേണ്ട term insurance 50 ലക്ഷത്തിൻ്റെയാണ്. ഇങ്ങനെ നമ്മളെല്ലാവരും നമ്മുടെ human life value HLV എന്ന് പറയും, ഇത് കണ്ടുപിടിക്കുക. ഈ വാല്യൂ ആണ് നമ്മളിപ്പോൾ ഈ ഫാമിലിയുടെ കേസിൽ കണ്ടുപിടിച്ചിരിക്കുന്നത്. അത് 50 ലക്ഷമാണ്. ഈ അച്ഛന് 35 വയസ്സാണ് പ്രായമെന്ന് അസ്യൂം ചെയ്തോളൂ. അദ്ദേഹത്തിന് 70 വയസ്സ് വരെ കവറേജ് ലഭിക്കാനായിട്ട്, അതായത് അടുത്ത 35 വർഷത്തേക്ക് കൂടി കവറേജ് ലഭിക്കാനായിട്ട് അദ്ദേഹം എത്ര തുകയാണ് അടയ്ക്കേണ്ടത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലേ. ഇത് പ്രായമനുസരിച്ചിട്ട് വ്യത്യാസപ്പെട്ടിരിക്കും. ഇവിടെ ഇദ്ദേഹത്തിൻ്റെ കേസിൽ അദ്ദേഹം ഒരു വർഷം അടയ്ക്കേണ്ട പ്രീമിയം എന്ന് പറയുന്നത് 13,380 രൂപയാണ്. അദ്ദേഹത്തിന് ലഭിക്കുന്ന കവറേജ് സം അഷ്വേർഡ് എന്ന് പറയും, അത് 50 ലക്ഷത്തിൻ്റെയാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും നേരത്തെ എടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതെങ്ങനെയാണെന്ന് നോക്കാം. 35 വയസ്സുള്ള ഇദ്ദേഹത്തിന് 13,380 രൂപയാണ് വർഷം അടയ്ക്കേണ്ടതെങ്കിൽ 25 വയസ്സുള്ള ഒരാൾക്ക് 9,171 രൂപ അടച്ചാൽ മതി. നോക്കൂ, വളരെ വലിയ വ്യത്യാസം. അദ്ദേഹത്തിന് 70 വയസ്സ് വരെ കവറേജ് ലഭിക്കും. ഈ 70 വയസ്സ് വരെ ഈ പ്രീമിയം അടച്ചാൽ മതി. ഈ പ്രീമിയം കൂടുന്നില്ല. അതാണ് ടേം ഇൻഷുറൻസിൻ്റെ മറ്റൊരു പ്രത്യേകത. നമ്മൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്താൽ 70 വയസ്സ് വരെ അതേ പ്രീമിയം തന്നെ എല്ലാ വർഷവും അടച്ചാൽ മതി എന്നുള്ളതാണ് അതിൻ്റെ ബെനിഫിറ്റ്. നോക്കൂ, 30 വയസ്സുള്ള ഒരാൾ എത്രയാണ് പ്രീമിയം അടയ്ക്കേണ്ടത്? അദ്ദേഹം അടയ്ക്കേണ്ടത് 10,761 രൂപയാണ് ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് കേട്ടോ. കാലം മുന്നോട്ട് പോകുന്തോറും പ്രീമിയം മാറും. അതുകൊണ്ട് തന്നെ എത്രയും നേരത്തെ term insurance എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി 55 വയസ്സുള്ള ഒരാൾ എത്രയാണ് പ്രീമിയം അടയ്ക്കേണ്ടതെന്ന് നോക്കിയാൽ അദ്ദേഹം അടയ്ക്കേണ്ടത് 44,214 രൂപയാണ്. അതായത് 35 വയസ്സുള്ള ആൾ അടയ്ക്കുന്നതിൻ്റെ ഡബിളല്ല, അതിൻ്റെ മുകളിൽ ഡബിൾ 26 ആവുള്ളൂ, ട്രിപ്പിളും അല്ല, ട്രിപ്പിളിൻ്റെ മുകളിൽ വരും. അതുകൊണ്ട് തന്നെ ഏറ്റവും നേരത്തെ term insurance എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. സ്ക്രീനിൽ WhatsApp നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളെ ICICI പ്രുഡൻഷ്യലിൻ്റെ insurance എക്സ്പേർട്ട് കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. അവരുമായി സംസാരിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള അഷ്വേർഡ് തുക ഏതാണെന്ന് കാൽക്കുലേറ്റ് ചെയ്ത് അപ്പോൾ തന്നെ insurance എടുക്കാവുന്നതാണ്. ഓർക്കുക, ടേം ഇൻഷുറൻസിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആ എമൗണ്ട് 70 വയസ്സ് വരെ അത് കൂടാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും നേരത്തെ എടുക്കുന്നതാണ് നല്ലത്. എന്തായാലും എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് മാത്രം സംഭവിക്കട്ടെ. ഈ ഒരു ഇൻഷുറൻസിനെ പറ്റിയുള്ള അറിവ് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയില്ല. അതുകൊണ്ടാണ് ICICI പ്രുഡൻഷ്യലുമായിട്ട് ജോയിൻ ചെയ്തിട്ട് Share Market in Malayalam ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. Thank you for watching. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.